ദൈവത്തിന് മഹത്വം. Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പ്രാവശ്യം കൂടി വീണ്ടും നിങ്ങളുടെ പാരിപ്പാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ അവസരത്തെ വീണ്ടും നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെ എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ സ്നേഹവും വന്ദനവും ചൊല്ലുകയാണ്. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. വചനം ധ്യാനിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. സ്തോത്രം. ഹല്ലേലൂയ. വചനത്താലല്ലാതെ, വിശ്വാസത്താലല്ലാതെ നമ്മുടെ മരുഭൂമിയെ, ജീവിതത്തിലെ മരുഭൂമിയെ, നമ്മളിലെ പ്രതികൂലങ്ങളെ തരണം ചെയ്യാൻ നമുക്ക് കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പോഷിപ്പിക്ക പഥ്യവചനമാം ക്ഷീരത്താലെന്നെ പോഷിപ്പിക്ക പഥ്യവചനമാം ക്ഷീരത്താലെന്നെ നിർമ്മലതോയം നിത്യം കുടിപ്പിച്ച്, നിർമ്മലതോയം നിത്യം കുടിപ്പിച്ച് പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടും നോനേ, പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടും നോനേ, തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥാ, തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥാ. ഇത്രമാം സ്നേഹം ഉയക്കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയക്കൊടുത്തെനിക്കായി, മന്നവ വർണ്ണിപ്പാനെഴുതല്ല എനിക്ക്, മന്നവ വർണ്ണിപ്പാനെഴുതല്ല എനിക്ക്, തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥാ. ക്ഷോണിതലേ ക്ഷീണം ഭവിച്ചിടതേനെയും നാഥാ, ക്ഷോണിതലേ ക്ഷീണം ഭവിച്ചിടതേനെയും നാഥാ, ആണിപ്പഴുതുള്ള പാണികളാൽ എന്നെയാണിപ്പഴുതുള്ള പണികളാൽ എന്നെ പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം, പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം. തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥ, തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥ. ദൈവത്തിന് സ്തോത്രം. തേടി വന്ന ദോഷിയാം എന്നെ തേടി വന്ന എൻ്റെ കർത്താവ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. നമുക്ക് സുപരിചിതമായൊരു വചനമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. നമ്മൾക്കെല്ലാവർക്കും, എനിക്ക് ബൈഹാർട്ട് അറിയത്തില്ല, എല്ലാവർക്കും ബൈഹാർട്ട് അറിയാവുന്ന, എപ്പോഴും ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. സ്തോത്രം. അതിൻ്റെ പത്താം വാക്യത്തിൽ നമുക്ക് വളരെ സുപരിചിതമായ വചനമാണ്, വാക്യമാണ്, ഒനർത്ഥ ഒനർത്ഥം നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിനടുക്കയില്ല. ഞാൻ വായിക്കുമ്പോൾ പറഞ്ഞ് ഒനർത്ഥവും എനിക്ക് ഭവിക്കയില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിനടുക്കയില്ല. ഞാൻ ദൈവവചനം വായിക്കുമ്പോഴെല്ലാം നിനക്കെന്ന് എഴുതിയിരിക്കുന്നതെല്ലാം എനിക്കായിട്ടാണ് ഞാൻ വായിക്കാറും ധ്യാനിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യാറ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ ജീവിതത്തിലെ അനർത്ഥങ്ങൾ, പ്രതികൂലങ്ങൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ പിശാച് പല വഴികളിലൂടെ കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ നമ്മളിന്ന് വായിച്ച തിരുവചനത്തിൽ വായിക്കുകയാണ്, ഒരു അനർത്ഥവും നിനക്ക് എനിക്കും നിങ്ങൾക്കും ഭവിക്കയില്ല. ദൈവത്തിന് സ്തോത്രം. പിശാച് എപ്പോഴും നമ്മുടെ ഹൃദയത്തിലെ സംശയങ്ങളുടെ, രോഗത്തിൻ്റെ, ഭയത്തിൻ്റെ ആത്മാനാൽ നിറയ്ക്കാൻ നോക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഭയപ്പെടുത്തുന്ന ആത്മാനാൽ നമ്മൾ നിറ നമ്മളെ എപ്പോഴും ആക്കാനായിട്ട് ശ്രമിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ തന്നെ ചിലപ്പോഴെല്ലാം ഒരു കൺഫ്യൂസ്ഡ് ആയി പോകുന്ന സ്റ്റേജിൽ നമ്മൾ വരും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൽ നിന്നുള്ളതാണോ, ഇത് പിശാചിൽ നിന്നുള്ളതാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് വ്യാകുലപ്പെടും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ വായിക്കുന്ന അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ അവർക്ക് ഒരു അനർത്ഥവും ഭവിക്കയില്ല, ഒരു ബാധയും കൂടാരത്തിനടുക്കയില്ല എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ദൈവത്തിന് മഹത്വം. നമ്മൾ ദൈവജനപ്രകാരം ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നമ്മൾ നടത്തുന്നുവെങ്കിൽ നമുക്കൊരു അനർത്ഥം വരുവാൻ നമ്മുടെ കർത്താവ് ഒരിക്കലും ഇടവരുത്തുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം വിശ്വസിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങളാരെ നിങ്ങൾ വളരെ പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളെ, സങ്കടത്തിലെ, ദുഃഖത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഈ വചനത്തിൽ അയച്ചു വിളിച്ചു പറയുക, ഞാൻ എനിക്കനർത്ഥം ഭവിക്കുകയില്ല, എൻ്റെ എൻ്റെ ഒരു ബാധയും എൻ്റെ കൂടാരത്തിനടുക്കുകയില്ല. എപ്പോഴും ഓർക്കണം, അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ പാർക്കുകയും ചെയ്തവൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവപ്രകാരം ജീവിക്കണമെന്ന് എപ്പോഴും ഞാൻ എൻ്റെ മെസ്സേജുകളിൽ സന്ദേശങ്ങളിൽ പറയാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തെ അന്ന് അറിയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലോകത്തിൻ്റെ മോഹങ്ങളിലായിരിക്കുന്നെങ്കിൽ ദൈവപ്രവർത്തികൾ കാണാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സർവശക്തന്റെ നിഴലിൽ പാർക്കുന്നവർക്ക് ഒരിക്കലും ഒരു അനർത്ഥവും വരുവാൻ കർത്താവ് ഒരിക്കലും ഇടയാക്കുകയില്ല. ദൈവത്തിന് ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ വിശ്വസിക്കണം, നമ്മൾ വായുകൊണ്ട് ഏറ്റു പറയണം, ഞാൻ കർത്താവിൻ്റെ കൂടെ കർത്താവിൻ്റെ കൂടെ വസിക്കുന്നു, കർത്താവിനോട് കൂടെ വസിക്കുന്നു, കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നു എന്ന് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുകയും നമ്മളങ്ങനെ ജീവിതം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ വിശ്വസി വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് പറയണം, ഒനർത്ഥം എനിക്ക് ഭവിക്കയില്ല, ഒരു ബാധ എൻ്റെ കൂടാരത്തിനടുക്കയില്ല, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു എന്ന് ഒന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ആ പ്രതി പ്രതിസന്ധികളുടെ പ്രതികളുടെ നടുവിൽ നമ്മൾക്ക് നമ്മളെ അതിനെ തന്നെ അതിന് സമാധാനം, അത് ഈ വചനം ഏറ്റു പറഞ്ഞ് അതിൽ സമാധാനം കണ്ടെത്തുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ നിന്നും നമ്മെ തൊടാൻ, നമ്മെ തകർക്കാൻ ഒരുത്തർക്കും കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തനിൽ പാർക്കുകയും ചെയ്യുന്നവൻ, നമ്മൾ ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഒരു ആഭിചാര്യ ശക്തികളാകട്ടെ, ഒരു പൗരോഹിത്യ ബന്ധനങ്ങളാകട്ടെ, ഒരു പൈശാചിക പോരുകളാകട്ടെ, നമ്മളെ തൊടുവാനോ നമ്മളെ തകർക്കുവാനോ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് എപ്പോഴും കർത്താവിലും കർത്താവിൻ്റെ വചനത്തിൽ വിശ്വാസവും ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സർവശക്തനിൽ പാർക്കുകയും പാർക്കുകയും നിഴൽ സർവശക്തന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ പാർക്കുകയും ചെയ്യുന്നവന് ഒരിക്കലും അനർത്ഥം വരികയില്ലെന്ന് ഇന്ന് ഈ വചനം ധ്യാനിച്ചപ്പോൾ എൻ്റെ വിശ്വാസം എന്നെ വർദ്ധിപ്പിച്ചെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, എന്നെ ശ്രദ്ധിക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾക്കും ഒരു അനർത്ഥം ഭവിക്കുവാൻ ദൈവം ഒരിക്കലും ഇടയാക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു ഒരു അനർത്ഥവും നിനക്ക് ഭവി ഒരു അനർത്ഥവും ഭവിക്കുകയില്ല, ഒരു ബാധയും നമ്മുടെ കൂടാരത്തിനടുക്കയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഈ വചനം വായിച്ച് വചനം കേൾക്കുമ്പോൾ ആ വചനം ഏറ്റെടുക്കാനുള്ള ഒരു കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനെന്നും പറയുന്ന പോലെ നമ്മൾ വചനം കേൾക്കുമ്പോൾ ആ വചനം നമ്മൾ ഏറ്റെടുക്കണം. ദൈവത്തിന് സ്തോത്രം. ആ വചനം എന്നോട് സംസാരിക്കുന്നു. ഞാൻ കടന്നു പോകുന്ന പ്രതികൂലങ്ങളുടെ പ്രതി നടുവിൽ, ദുഃഖത്തിൻ്റെ നടുവിൽ, സമാധാനമില്ലാതിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നെങ്കിൽ അതിന്മേലെല്ലാം ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ അത് നമ്മൾ ഏറ്റെടുത്ത് അതിന്മേൽ സ്തോത്രം ചെയ്ത് ആമേൻ പറയണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. വചനത്തെ, കർത്താവിൻ്റെ വചനത്തെ വിമർശിക്കുന്നത് നമ്മൾ ഒരിക്കലും ആയിത്തീരരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നുകൂടി പറയട്ടെ, അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തനിൽ പാർക്കുകയും ചെയ്യുന്ന ഒരുത്തർക്കും ഒരർത്ഥവും ഭവിക്കുകയില്ല, ഒരു ബാധ അവരുടെ കൂടാരത്തിനടുക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടി ഓർപ്പിക്കട്ടെ, നമ്മൾ ദൈവവചനപ്രകാരം ജീവിക്കണം. ദൈവത്തെ പ്രസാദിക്കുന്ന ജീവിതം നമ്മൾ നടത്തണം. ഹല്ലേലൂയ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. ദൈവത്തിന് സ്തോത്രം. നമ്മളറിഞ്ഞ സത്യസുവിശേഷം മറ്റുള്ളവരോട് പറയണം. നമ്മളറിഞ്ഞ നമ്മൾ അറിഞ്ഞ സ്നേഹം, നമ്മുടെ പാപങ്ങൾ കൊണ്ട് ശാപങ്ങൾ കൊണ്ട് രോഗങ്ങൾ കൊണ്ട് കുരിശിൽ മരിച്ച കർത്താവിൻ്റെ സ്നേഹം, ആ ക്രൂശിനെ ഓർക്കുമ്പോൾ ആ സ്നേഹത്തെപ്പറ്റി മറ്റുള്ള സ്നേഹം മറ്റുള്ളവരോട് കാണിക്കണം. മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരണം. ഒരുത്തരെയും ദുഃഖിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തികളോ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് വരുവാനിടയാക്കരുത്. ദൈവത്തിന് സ്തോത്രം. മുറിവ് കെട്ട് മുറിക്കുന്നവരായിട്ടല്ല, മുറിവ് കെട്ടുന്നവരായിട്ട് നമുക്ക് ആയിത്തീരാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ നമ്മളെ കർത്താവ് ഓർപ്പിക്കുകയാണ്, അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തന്റെ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരുത്തർക്കും ഒരു അനർത്ഥവും ഭവിക്കുകയില്ല, ഒരു ബാധയും ഞങ്ങളുടെ കൂടാരങ്ങൾക്ക് അടുക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം വിശ്വസിക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ വചനത്തെ വിശ്വസിക്കുന്നുവെങ്കിൽ അതിൽ ആമേൻ പറഞ്ഞ് സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ, സ്തോത്രം, സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ എന്നും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴൊക്കെ മുഴങ്കാൽ മടക്കുന്നുവോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുവോ, എപ്പോഴും നടക്കുമ്പോഴും ഞാൻ ഈ വചനം കോട്ട് ചെയ്ത് പറയും, ഒനർത്ഥം എനിക്ക് ഭവിക്കയില്ല, ഒരു ബാധ എൻ്റെ കൂടാരത്തിനടുക്കയില്ല. ഞാൻ എൻ്റെ കർത്താവിൻ്റെ സംരക്ഷണ വലയത്തിലാണ്. എന്നെ തൊടുവാൻ ഒരു പിശാചിന് കഴിയില്ല. പിശാച് പലതരത്തിലുള്ള തന്ത്രങ്ങളും കൊണ്ട് തകർക്കാൻ നോക്കും. എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നു. കർത്താവ് നിരിക്കുന്ന അഭിഷേകത്താൽ, അധികാരത്താൽ അതിനെ അതിനെ ശാസിച്ച് പ്രാർത്ഥിച്ച് അതിനോട് ജയമെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ ദൈവവചന പ്രകാരം ജീവിക്കുന്നവരാണെങ്കിൽ, ദൈവത്തോട് കൂടി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അനർത്ഥം ഭവിക്കുകയില്ല. ഹല്ലേലൂയ. വചനത്തിൽ ആശ്രയിക്കാം, വചനത്തിൽ വിശ്വസിക്കാം, വചനത്തിന് മുമ്പിൽ ആമേൻ പറയാം. ദൈവത്തിന് സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. കണ്ണുകളടയ്ക്കാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണസം നല്ല പിതാവേ, നിമിഷത്തിൽ ഞങ്ങളങ്ങ് വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് തന്ന നല്ല സമയത്ത് നന്ദി പറയുന്നു. കർത്താവിൻ്റെ വചനത്തിൽ വായിച്ചു പുലർത്ത് നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും എനിക്കും എന്നെ കേൾക്കുന്നവർക്കും ഭവിക്കുകയില്ല. കർത്താവ് നമ്മളെ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ സ്തോത്രം. അത്യുന്നതന്റെ മറയിൽ വസിച്ച് സർവശക്തനിൽ പാർക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരർത്ഥവും എന്നെ പകൽക്കാലം എന്നെ കേൾക്കുന്നവർ കേൾക്കുന്നവരെ കർത്താവിൻ്റെ യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരേത് വിഷയത്തിന് മേലായിരിക്കുന്നുവോ പ്രാർത്ഥിക്കുന്നുവോ ദൈവപ്രവർത്തിക്കേടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ പരാജയങ്ങളെല്ലാം കർത്താവ് ക്ഷമിക്കണം. കർത്താവെ സ്തോത്രം ചെയ്യാണ്. കർത്താവെ സ്തോത്രം. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിപ്പാൻ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ ഞങ്ങളോട് പ്രാർത്ഥിപ്പാൻ പറഞ്ഞിട്ട് അനേകരുടെ പ്രാർത്ഥന വിഷയങ്ങളുണ്ട്. ഞങ്ങൾ സ്തോത്രത്തോടെ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ കടപ്പെട്ട ദേശങ്ങൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുവാൻ, അനേകർ ആത്മാക്കൾക്ക് വേണ്ടി ഇവിടെ കണ്ണുനീരൊഴുക്കുവാൻ ഞങ്ങളെ കർത്താവ് സഹായിക്കുന്നു. പ്രാർത്ഥന ആത്മാ ഞങ്ങളെ നിറയ്ക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ വചനപ്രകാരം ജീവിപ്പാൻ, കർത്താവിനെ രക്ഷിക്കപ്പെടുവാനും, എന്നെ കേൾക്കുന്ന ആരെങ്കിലും യേശു അറിയാത്തവരുണ്ടെങ്കിൽ അവർ രക്ഷിക്കപ്പെടുവാനും, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുവാനും, യേശുവിനോട് കൂടെ ജീവിപ്പാൻ, നിത്യവന അവകാശങ്ങളെ തീർക്കുവാനും കർത്താവ് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. സകല ബഹുമാനവും മഹത്വം ഞങ്ങളുടെ കർത്താവിന് തരുന്നു. പ്രാർത്ഥനയാചം കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ദൈവധാരാളം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എന്നോർത്ത് പറയുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി യേശു നാമത്തിൽ നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം.